ഹലോ, നമസ്കാരം. Bigg Boss Malayalam Season 7 episode 57, day 56, അതായത് നമ്മുടെ ലാലേട്ടൻ്റെ എപ്പിസോഡ്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തു എവിക്ഷനെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ട്. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. ഈ ആദിലയും നൂറയും തമ്മിൽ അടിച്ച് പിരിയുന്നത് കാണാനാണ് കുറേ ആൾക്കാർ വല്ലാതെ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് കുറേ ആൾക്കാർ കാത്തിരിക്കുന്നത്. സീരിയസ്ലി മാൻ, എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരൊരുമിച്ച് ജീവിച്ചോട്ടെ, അവരൊരുമിച്ച് സ്നേഹിച്ചോട്ടെ, അതിന് ആർക്കാണ് ചൊറിച്ചില്? അവര് ജീവിക്കട്ടെ എന്നേ, അവരുടെ ലൈഫാണ്, അവര് ജീവിക്കട്ടെ. ഇത് ഞാൻ കുറേ ശ്രദ്ധിക്കണു, ഇവര് പണ്ടാറടങ്ങി അടിച്ചു പിരിയണം എങ്ങനെയെങ്കിലൊക്കെ. അയ്യ, അത് എന്ത് തരം പ്രവണതയത് ആൾക്കാരുടെ, എന്ത് തരം വൃത്തികെട്ട ആഗ്രഹമാണത്, എന്തൊരു സാഡിസ്റ്റിക് ആയിട്ടുള്ള നേച്ചറാണെന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. കഷ്ടം. ഇതിപ്പോ ഞാൻ പൊക്കി പിടിച്ചുകൊണ്ട് വരാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പൊ ഒരു പ്രോമോ വന്നിട്ടുണ്ടായിരുന്നല്ലോ എപ്പിസോഡിന് മുമ്പേ. അതില് എന്താണ് ലാലേട്ടൻ നൂറോട് ചോദിക്കുന്നുണ്ട്, അതിലെന്നെ എങ്ങനെയാണ് സഹിക്കുന്നത് എന്നുള്ളൊരു സംഭവം ചോദിക്കുന്നുണ്ട്. അതില് നൂറ പറയുന്നു, എന്താണ് സഹിക്കുക തന്നെ, എന്താണ് പെട്ടുപോയില്ലേ എന്നുള്ള തരത്തിലാണ് പറയുന്നത്. എടോ, അത് പ്രോമോയിൽ വലിയ മ്യൂസിക്കൊക്കെ ഇട്ട് കാണിച്ചു എന്നുണ്ടെങ്കിൽ നമുക്ക് സാമാന്യ കോമൺ സെൻസ് ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമാണ്. അത് തമാശ രൂപത്തിൽ എല്ലാവരും പറയുന്നൊരു രീതിയിലുള്ള പറഞ്ഞൊരു സംഭവമാണ്. That's it, അത്രയേ ഉള്ളൂ. ഇപ്പൊ എപ്പിസോഡ് കണ്ട സമയത്താണെങ്കിലും അതെന്താണ് തമാശ രൂപത്തിൽ തന്നെ പോയൊരു സംഗതിയാ. അത് ആദിലാണെങ്കിലും കാര്യമാക്കി എടുത്തിട്ടുണ്ടാവില്ല, നൂറയാണെങ്കിലും അത് തമാശയ്ക്ക് പറഞ്ഞൊരു സംഗതി അത്. പക്ഷേ ഇത് ആ പ്രോമോൻ്റെ ഒക്കെ താഴെ നിങ്ങൾ കമന്റ് ബോക്സിൽ നിന്ന് എടുത്ത് നോക്കിയേ, ശരിക്കും എനിക്ക് സിമ്പതിയാണ് തോന്നിയത്. കമന്റ് ചെയ്ത ആൾക്കാരോട് സിമ്പതിയാണ് എനിക്ക് തോന്നിയത്. കുറെ ആൾക്കാർ വന്ന് പറയുക, ആ നൂറയ്ക്ക് മനസ്സിലായി തുടങ്ങി, അത് എന്താണ് നൂറ സത്യം തുറന്നു പറഞ്ഞു, പെട്ടുപോയതാണെന്ന് പറഞ്ഞു, ആ നൂറേ അതിലേനെ വിട്ടിട്ട് വാ, നീ പൊന്നു മോളാണ് നൂറേ, നിനക്ക് വേറെ നല്ല ജീവിതമുണ്ട്, അതിൽ വിട്ടു പോര്, നിനക്ക് പറഞ്ഞല്ല അത്, മനസ്സിലാക്ക് എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശിക്കാൻ. കഷ്ടം കഷ്ടം. എന്തടിസ്ഥാനത്തിലാണ് ഈ പറയണത്? അല്ല, മനസ്സിലാകാത്തോണ്ട് ചോദിക്കുന്നതാണ്. എന്തടിസ്ഥാനത്തിലാണ് ഈ വേട്ടാവളിയന്മാർ അല്ലെങ്കിൽ ഈ വിവരദോഷികൾ എന്തടിസ്ഥാനത്തിലാണ് ഈ തൊലിഞ്ഞ ഉപദേശം കൊണ്ട് ഇവരുടെ പുറകെ പോകണമെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഞാൻ പറയണത് നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ആ പ്രോമോൻ്റെ താഴെ പോയി നോക്കി, എന്തോരാൾക്കാരാണ് കുറേ ഉപദേശം കൊണ്ട് പോയിരിക്കുന്നത്, എന്തോരാൾക്കാരാണ് ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യുക, ആൾക്കാർ ആഹ്ലാദിക്കുകയാണ്, എന്തോ ഇവർ തെറ്റാൻ വേണ്ടി പോവുകയാണ്, അല്ലെങ്കിൽ എന്തോ സത്യം നൂറ വിളിച്ചു പറഞ്ഞു എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുകയാണ്. അതാ ഞാൻ തുടക്കം പറഞ്ഞത്, ആൾക്കാർ ഇവർ അടിച്ചു പിരിയുന്ന കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും പണ്ടാറടങ്ങി തൊലഞ്ഞു പോകണം രണ്ട് രണ്ട് വഴിക്ക്. നൂറ വേറെ ചെക്കനെ കെട്ടും കൂടിയും ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ കൂടുതൽ സന്തോഷമായി. അപ്പോൾ നൂറയുടെ വല്ല പുരുഷനെ കെട്ടണത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന കിഴങ്ങേശ്വരന്മാരും ഏശ്വരികളും ആക്ച്വലി ഉണ്ട്. പിന്നെ ആദിലെ പണ്ടാറടങ്ങി കാണാനും കുറെ ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്.
ഇപ്പൊ കുറേ ആൾക്കാർ പറയുന്നത് എന്താണ്, ആദില നൂറേനെ ട്രാപ്പിലാക്കി, ആദില കുടുക്കി വിട്ടതാണ് നൂറേനെ, ആദിലയുടെ ട്രാപ്പിൽ നിന്ന് നൂറയ്ക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റാത്തതാണ്, നൂറ പാവാണ് എന്നുള്ള രീതിയിൽ ഞാൻ പറയണതല്ല, അത്തരത്തിലുള്ള ആൾക്കാർ കമന്റും പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഈ പറയുന്ന പ്രോമോന്റെ താഴെ മാത്രമല്ല പറയുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ ലൈവൊക്കെ കാണുന്ന ആൾക്കാർക്ക് അറിയാം, അതിൽ ലൈവ് ചാറ്റിൽ വരും ഒക്കെ ഇങ്ങനെ ആൾക്കാർ പറയുന്ന ആൾക്കാരുണ്ട്. എന്തൊരു ടോക്സിക്കാ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവരാണോ ടോക്സിക്? ഇത്തരത്തിൽ ചിന്തിക്കുകയും ഇത്തരത്തിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാരുമാണോ ടോക്സിക്? എന്തൊരു ക്രിമി മെന്റാലിറ്റി അത്. അവർ ജീവിച്ചോട്ടെ, മനുഷ്യരല്ലേ, ജീവിക്കട്ടെ പണ്ടാറടങ്ങാൻ വേണ്ടി, ആർക്കാണ് ഇത്ര ഛേദം? ഇതിപ്പോ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ആസ് എ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ആദിലയോട് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എനിക്കൊരു വിയോജിപ്പ് ആക്ച്വലി ഉണ്ട്. ഞാൻ അത് ക്രിട്ടിസൈസ് ചെയ്യുന്നുമുണ്ട്. കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ അവർ വെറുപ്പിക്കുന്നുണ്ട് ഇപ്പോൾ, അല്ലെങ്കിൽ അനീഷിനെ ടാർഗറ്റ് ചെയ്ത് അയാളെ ഓരോന്ന് വിളിച്ചു പറയുക, അയാളുടെ പുറകെ നടന്ന് ട്രിഗർ ചെയ്യുക, അല്ലെങ്കിൽ അയാളെ ബുള്ളിങ് ചെയ്യുക, ഇത്തരത്തിലുള്ള പരിപാടിയൊക്കെ ആദില ചെയ്യുന്നുണ്ട്. മറ്റേ റിയാസൊക്കെ വന്ന് പോയതിന് ശേഷം ആദിലയുടെ ആറ്റിറ്റ്യൂഡിലൊക്കെ ഭയങ്കര മാറ്റം അതിൻ്റെ അകത്തുനിന്ന് കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഞാൻ വിമർശിച്ച് സംസാരിച്ചിട്ടുണ്ട്. അത് ആദിലയ്ക്ക് ഗുണം ചെയ്യില്ല ആസ് എ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിമർശിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ്. പക്ഷെ അത് ഒരു ഗെയിം അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അല്ലാതെ അതിൻ്റെ അകത്ത് എന്താ പറയുക, ആദിലയുടെ സ്വഭാവം കണ്ടോ, ഇതാണോ ആദിലയുടെ സ്വഭാവം, നൂറ പെട്ടതാ, നൂറ പെട്ടതാ, നൂറയുടെ ജീവിതം കുടുംബമൊക്കെ ആദിലാണ് തൊലച്ചെന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിക്കാൻ നമ്മളത്ര ടോക്സിക് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. പക്ഷെ ആദിലയുടെ അതിൻ്റെ അകത്തുള്ള ഗെയിമും ഇപ്പോഴുള്ള പോക്കും പരിപാടിയൊക്കെ കണ്ടിട്ട് അത് മാത്രം വിമർശിക്കുക എന്നുള്ളതിനെക്കാട്ടിലുപരി ഇപ്പോഴുള്ള കുറച്ച് ദിവസത്തെ പോക്ക് വെച്ച് ആൾക്കാർ വിലയിരുത്തുന്നത് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ്. അത് മോശമായിട്ടുള്ള ഒരു പ്രവണതയല്ലേ? പേഴ്സണലായിട്ട് നമ്മൾ ജഡ്ജ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പിൽ കയറിയിട്ട് ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുക, അതൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള ചീപ്പായിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ്. അത് ശരിയല്ല. ആൾക്കാർ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്. എനിക്ക് യാതൊരു യോജിപ്പുമില്ല. I am talking against that kind of audience. എനിക്കിവിടെ ആരെയും വെളുപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ നമുക്ക് വിമർശിക്കാം, കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ വിമർശിക്കാം. അതല്ലാതെ പേഴ്സണലായിട്ട് ഇവർ തൊലയണം, പണ്ടാറടങ്ങണം, എന്ത് അതാണ് ഈ ഷോനോട് എനിക്കൊരു വിയോജിപ്പില്ല. ഷോ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഈ ഷോ കാണുന്ന ചില ഓഡിയൻസിനോട് എനിക്ക് വല്ലാത്തൊരു വിരോധമുണ്ട്. കാരണം ചില ഓഡിയൻസ് ഉണ്ടല്ലോ, ഇതൊരു ഗെയിം ഷോ ആണ്, ജസ്റ്റ് ഒരു ഗെയിം ഷോ ആണ്, എല്ലാവരും അതിൻ്റെ അകത്ത് ഗെയിം കളിക്കാൻ വേണ്ടി പോയിരിക്കുന്നത്. അതിൽ പോസിറ്റീവായിട്ട് ചില ആൾക്കാർ കളിക്കും, നെഗറ്റീവായിട്ടും കളിക്കും. അത് ഒരു കളി മാത്രമായിട്ട് കാണാതെ ചില ആൾക്കാർ ഇതിനെ വളരെ പേഴ്സണലാക്കി എടുത്ത് ചില ആൾക്കാരെ തലയിൽ കയറ്റി വെക്കുകയും ചില ആൾക്കാരെ വല്ലാതെ വെറുക്കുകയും ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുകയും അവര് എന്താ പറയുക, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ജീവിക്കാൻ അനുവദിക്കാതെ സൈബർ ബുള്ളിങ് ചെയ്ത് നശിപ്പിച്ച് പണ്ടാറടക്കുന്ന ഒരു പ്രവണതയുള്ള ഓഡിയൻസ് ഉണ്ട്. അവർക്ക് പറ്റിയ ഷോ അല്ല ഇത്. അവർക്ക് ഈ ഷോ ഒന്നും കാണാനുള്ള വിവരമില്ല. അവർ വിഡ്ഢിക്കൂഷ്മാണ്ഡങ്ങളാണ്. അവർക്ക് പറ്റിയത് എന്താ പറയുക, വല്ല എന്താ പറയുക, വീട്ടിൽ കുത്തിരിക്കുക, അതാണ് പറ്റിയ പണി. അല്ലാതെ ഇത്തരത്തിലുള്ള ഷോ കാണലല്ല. കാരണം ഇത്തരത്തിലുള്ള ഷോ കാണുകയാണെങ്കിൽ ഓഡിയൻസിനോട് പറയാനുള്ളത് അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ടോക്സിക് എന്ന് പറയുന്നതിന് മുമ്പേ കാണുന്ന നമ്മൾ ടോക്സിക് ആണോ ചിന്തിക്കണം. നമ്മൾ ടോക്സിക് ആവാതിരിക്കുക. അത് കാണുമ്പോൾ നമ്മൾ പേഴ്സണലാക്കി എടുത്തിട്ട് ഇവരെ ചീത്ത വിളിക്കാനും അല്ലെങ്കിൽ ഒരു പരിധി വിട്ടിട്ട് ഇവരെ സൈബർ അറ്റാക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ സ്വയം ചിന്തിക്കണം. നമ്മളല്ലേ ടോക്സിക് എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റണം എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അവർ കളിക്കട്ടെ, അതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഗെയിമിനെ വിമർശിക്കാം, അതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെ വിമർശിക്കാം. അതല്ലാതെ വ്യക്തിപരമായിട്ട് നമുക്ക് ഇവരാരെ അറിയില്ല, ആരെ അറിയില്ല. അറിയോ ആദില എങ്ങനെയാണെന്ന് അറിയില്ല, നൂറ എങ്ങനെയാണെന്ന് അറിയില്ല, അനീഷ് എങ്ങനെയാണെന്ന് അറിയില്ല, ഷാനവാസ് എങ്ങനെയാണെന്ന് അറിയില്ല, നെവിൻ എങ്ങനെയാണെന്ന് അറിയില്ല, ഭിന്ന എങ്ങനെയാണെന്ന് അറിയില്ല, അഭിലാഷ് എങ്ങനെയാണെന്ന് അറിയില്ല. വേറെ ഒരു കണ്ട നമുക്ക് ആരെയും അറിയില്ല അതിൻ്റെ അകത്ത് പേഴ്സണലി. നമ്മൾ ഈ ഷോ കണ്ടിട്ട് വലിയത്, അതാ ഞാൻ പറയുന്നത്, ഷോ കാണുമ്പോൾ ഷോവിൻ്റെ അകത്ത് കാണുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കാണുകയും അറിയുകയും ചെയ്യുന്നത്. അപ്പം അത് മാത്രം വിലയിരുത്തുക. അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. നമ്മളതിൽ കയറി കാട് കയറി ചിന്തിച്ച് ഇവരുടെ മെക്കെട്ട് കയറാൻ വേണ്ടി പോകേണ്ട കാര്യവും ആക്ച്വലി ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ പോകുന്ന ഓഡിയൻസ് ഉണ്ടെങ്കിൽ അവർ വെറും വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളാണെന്ന് എനിക്ക് പറയാനുള്ളൂ. സീരിയസ്ലി, അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഞാനത് സൈബർ അറ്റാക്ക് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, ഒരാളെ അന്ധമായിട്ട് സ്നേഹിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതും അബദ്ധമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ എന്താ പറയുക, മറ്റേ ഈ അനീഷിനെ കുറിച്ച് ആരാ മസ്താനിയാണോ തോന്നുന്നു വന്നിട്ട് പറഞ്ഞത്, മസ്താനിയാണോ അല്ല, വെറുതെ അല്ല ഭാര്യ വിട്ടിട്ട് പോയിരുന്നോ, അങ്ങനെ എന്തൊക്കെയോ സംഗതി. അപ്പോൾ കുറേ ആൾക്കാർ ഓഡിയൻസിലാണെങ്കിലും ജഡ്ജ് ചെയ്തിട്ടുണ്ട് അനീഷിനെ വന്ന സമയത്ത്, വെറുതെ അല്ല അയാളുടെ ഭാര്യ വിട്ടിട്ട് പോയി എന്നൊക്കെയുള്ള ഒരു കൈൻഡ് ഓഫ് സാധനം. അപ്പോൾ ആൾക്കാർ കണ്ടില്ലേ, അതിൻ്റെ അകത്തുള്ള സാധനങ്ങളെ വെച്ചിട്ട് വ്യക്തിപരമായിട്ടുള്ള ജീവിതവും വിലയിരുത്തുകയാണ് ചെയ്യുന്നത്. ആ ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് വളരെ മോശമാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. അത് ഈ ആദില നൂറയുടെ കേസിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ അകത്തുള്ള ഏത് കണ്ടസ്റ്റൻറ്റിനെയും നമ്മൾ സമീപിക്കേണ്ടത് ഗെയിം എന്നുള്ള രീതിയിൽ മാത്രമാണ്. അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ മാത്രം വെച്ചിട്ട് വിലയിരുത്താൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അല്ലാണ്ട് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ എങ്ങനെയാണ് എന്താണ് എന്നുള്ളതൊന്നും നമ്മളെ ബാധിക്കുന്നതല്ല. അത് കയറി ചകയാനും അതിൽ കൂടുതൽ കയറി ഡയലോഗ് അടിക്കാനും ഇടപെടാനും അഭിപ്രായം പറയാനും നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ that's not a right thing. ഇപ്പോൾ ആദില നൂറയുടെ കേസ് പറയുകയാണെങ്കിൽ they are lesbian couple. അപ്പോൾ കുറേ ആൾക്കാർക്ക് ലെസ്ബിയൻ കപ്പിൾ ആയതുകൊണ്ട് തന്നെ വിയോജിപ്പ് ആക്ച്വലി ഉണ്ടാവും. അപ്പോൾ അതിലിപ്പോൾ ഒബ്വിയസ്ലി അതിൽ കുറേ ആയിട്ട് നെഗറ്റീവായി. അപ്പോൾ ആൾക്കാർക്ക് ഓൾറെഡി അത് നെഗറ്റീവ് ലെസ്ബിയൻ കപ്പിൾസിനോട് വിരോധമുള്ളതുകൊണ്ട് തന്നെ എന്താണ് ഇതിപ്പോൾ അതിൽ നെഗറ്റീവും കൂടി ആവുന്നത് കാണുന്ന സമയത്ത് എല്ലാവരും കൂടി അയ്യോ നൂറ പാവം അതിലെ കുടുക്കി വിട്ടതാന്നുള്ളൊരു സാധനം, അങ്ങനെ ഒരു അറ്റാക്കും അതിലേക്ക് നേരെ ആക്ച്വലി ഉണ്ടാവുന്നുണ്ട്. That's not fair.
ഗെയിം ചെയ്യാ, വിമർശിക്കുക, അല്ലാതെ പോകുന്നത് it's not right thing. ഈ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നതേ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം എന്തോ ഒരവസ്ഥയെന്നുള്ളത്. ഭയങ്കര ഗതികെട്ട സ്ഥിതിയാണ്, ഗതികെട്ട അവസ്ഥയാണത്. അത് ഇങ്ങനെയുള്ള ഓരോന്നൊക്കെ എന്നാ ആലോചിച്ച് നോക്കൂ. അവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വളരെ ട്രോമകളും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പിള്ളേരാണ്. അപ്പോൾ അവർ നല്ല രീതിയിൽ പോകുന്നുണ്ട് തമ്മിൽ സ്നേഹിച്ചിട്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് ഇവിടെ ആൾക്കാർ ഇവരുടെ റിലേഷൻ പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള കമൻറ്റുകളും അല്ലെങ്കിൽ പൊട്ടണ കാത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ള സംഗതികളൊക്കെ അവർ കാണേണ്ടി വരുമ്പോൾ അതത്ര രസകരമായ കാര്യമല്ല. പ്രത്യേകിച്ചിട്ടിപ്പോൾ ഈ പറഞ്ഞ എന്താണ് ഈ നൂറേനെ ആദില കുടുക്കിയതാണെന്നൊക്കെയുള്ള രീതിയിൽ ആൾക്കാർ ഈ കമൻറ്റൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ അവർ പുറത്തു വന്ന് കാണേണ്ടി വരുമ്പോൾ അവരുടെ ഇടയിൽ തന്നെ എന്തോരം അത് വിഷമമുണ്ടാക്കുന്ന കാര്യമായിരിക്കും. അങ്ങനെ ഇങ്ങനെ ഒരു കൈൻഡ് ഓഫ് ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ആക്ച്വലി വരും. അങ്ങനെയൊന്നും ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ജസ്റ്റ് തിങ്ക് that ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരും ഹ്യൂമണായിട്ട് ബിഹേവ് ചെയ്യുക. അവരും ഹ്യൂമൺ ആണെന്നുള്ളത് കൺസിഡർ ചെയ്തിട്ട് ആൾക്കാരെ സമീപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൽ എന്താണ് കാര്യമുള്ളത്? സ്പ്രെഡ് ലവ്, അത്രയേ ഉള്ളൂ. ഹെയ്റ്റ് പരത്താതിരിക്കുക. അറ്റ്ലീസ്റ്റ് ലവ് സ്പ്രെഡ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അതും വേണ്ട, ബട്ട് ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് പറയുന്ന സമയത്ത് എന്നെ ആൾക്കാർ ചീത്ത വിളിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ തിരിച്ചും പറയാനറിയാം. ഒരു 4 കൊല്ലം മുമ്പ് big boss റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് കൃത്യമായിട്ട് എന്നെ അറിയായിരിക്കും. പക്ഷെ ആ ലെവലിലേക്ക് ഇപ്പോൾ പോകാൻ എനിക്ക് താല്പര്യമില്ല. മൊത്തത്തിൽ വീഡിയോ ചെയ്യുന്ന രീതിയിലും വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലുള്ള സ്വഭാവത്തിലും ഒരുപാട് മാറ്റങ്ങളും മെഡിറ്റേഷനും അതും ഇതുമൊക്കെ ആയിട്ട് പോകുന്നൊരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ ഇങ്ങോട്ട് ഇതിൻ്റെ പേരിൽ താക്കാൻ വേണ്ടി വന്നാൽ അങ്ങോട്ട് പറയാ, അത്രേ പറയാനുള്ളൂ. ശരി.